സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു. കൊടുങ്ങല്ലൂർ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫീസ് സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു. കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയും ഉന്നമനവും എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റു ലൈംഗിക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്കും താൽക്കാലിക അഭയവും കൗൺസിലിംഗ് സേവനവും വിവിധ വകുപ്പുകളിലായി സഹകരിച്ച് പ്രശ്നപരിഹാരവും ചെയ്തു വരുന്നു. കുടുംബശ്രീ മിഷനും സംസ്ഥാന ആഭ്യന്തര വകുപ്പും സംയുക്തമായി എസ് പി, ഡിവൈഎസ്പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്ററുകൾ. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആവശ്യങ്ങൾക്ക് എത്തുന്നവരിൽ അടിയന്തര മാനസിക പിന്തുണ ആവശ്യമുള്ളവർക്ക് നൽകുക എന്നതാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിലെ സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്റർ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് സൈബർ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഏറ്റവും കൂടുതൽ അതിലൂടെ തന്നെ പീഡനങ്ങൾ ഏൽക്കുന്നതും കുറ്റവാളികളായിട്ട് വരുന്നതും നമ്മുടെ കുട്ടികളാണ് എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം സ്ത്രീകളും അതിനേറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എം ഡി എം എയുടെ ഉപയോഗം കൊണ്ട് കുട്ടികളും അമ്മമാരും കുടുംബാന്തരീക്ഷം തന്നെ മാറുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ട്. ഏറ്റവും ഭീകരമായ രീതിയിൽ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സാക്ഷര കേരളം. ആ കുട്ടികളാണ് ഇന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഏഴാം ക്ലാസ് മുതൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
Deputy superintendent of police V K Raju അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ റെജി തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭ ward councillor Sumesh P S, Kodungallur police station S H O B K Arunkumar, Kodungallur Kudumbashree C D S two chairperson Shalini Devi C G എന്നിവർ ആശംസകൾ അറിയിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീദേവി തിലകൻ നന്ദി പറഞ്ഞു.